ഇന്ന് വളരെ ടേസ്റ്റോടു കൂടിയും എളുപ്പത്തിലും വയ്ക്കാൻ പറ്റുന്ന ഒരു കുമ്പളങ്ങ കറിയാണ് തയ്യാറാക്കുന്നത്. അതിനായി ഒരു ചെറിയ കഷ്ണം കുമ്പളങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയതും മൂന്ന് തക്കാളി തോല് കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയതും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും വെജിറ്റബിൾസിന് ആവശ്യമായ ഉപ്പും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കുക്കറിൽ നന്നായി വേവിച്ചെടുക്കുക. ഫ്ലെയിം ഫുള്ളിലിട്ട് ഒരു വിസിലും ലോയിലിട്ട് ഒരു വിസിലും വരുത്തുക. അപ്പോഴേക്കും കഷ്ണങ്ങൾ നല്ലവണ്ണം ആയി കിട്ടും. ഇനി കഷ്ണങ്ങളൊക്കെ വെന്തു വരുന്ന സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് അരമുറി നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കും. ഒരു നുള്ള് ജീരകവും മൂന്ന് പച്ചമുളകും അഞ്ചാറ് ചെറിയ ഉള്ളിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. നാളികേരം അരയ്ക്കുമ്പോൾ ആദ്യം നമ്മൾ വെള്ളം ചേർക്കാതെ മിക്സിയിലൊന്ന് അടിച്ച ശേഷം ആവശ്യത്തിന് വെള്ളമൊഴിച്ച് മിക്സിയിൽ അരച്ചെടുക്കുക. അപ്പോൾ പെട്ടെന്ന് നല്ലപോലെ അരഞ്ഞു കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് ഒരു ചെറിയ അളവിൽ പുളി വെള്ളത്തിലിട്ട് വെക്കാം. നമ്മൾ കുക്കറിൽ വേവിക്കാൻ വെച്ച കഷ്ണങ്ങളൊക്കെ ഇപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മുരിങ്ങക്കായ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് കുക്കർ അടച്ചു വെച്ച് ഒരു വിസിൽ വരുത്താം. ഒരു വിസിൽ വന്ന ഉടനെ തന്നെ നമ്മൾ സ്റ്റീമൊക്കെ കളഞ്ഞ ശേഷം കുക്കർ തുറക്കേണ്ടതാണ്, അല്ലെങ്കിൽ മുരിങ്ങക്കായ ഉടഞ്ഞു പോവും. ഇനി നമ്മുടെ വെന്ത് വന്ന കഷ്ണങ്ങളിലേക്ക് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച പുളി പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത ശേഷം സ്റ്റൗ കത്തിച്ച് നമുക്കിത് അടുപ്പത്ത് വെച്ച് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം തിളയ്ക്കാനായി വെക്കാം. ആവശ്യമുള്ള ഉപ്പും നമുക്ക് എത്രത്തോളം ഗ്രേവി വേണമോ അതിനനുസരിച്ചുള്ള വെള്ളവും നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വെള്ളം വളരെ കുറച്ച് ചേർക്കുന്നതാണ് കറിക്ക് ടേസ്റ്റ് കൂടുക. ഇപ്പോൾ നമ്മുടെ കറി നല്ലവണ്ണം തിളച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ഇനിയൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് രണ്ട് വറ്റൽ മുളക് പൊട്ടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുമ്പളങ്ങയ്ക്ക് പകരം വെള്ളരിക്ക വെച്ചും നമുക്ക് ഈ കറി ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതിനു ശേഷം സെർവ് ചെയ്യാവുന്നതാണ്. Thank you for watching.